അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉദ്ഹിയ്യത്ത് മൃഗത്തിൻ്റെ തോൽ എന്തു ചെയ്യണം? അമ്മൽ വാജിബത്തു ഫയൽസമുഹു തസദ്ദുഖു ബിനഹ്വി ജിൽദിഹ. നേർച്ച കൊണ്ടോ മറ്റോ നിർബന്ധമായ ഉദ്ഹിയ്യത്താണെങ്കിൽ ആ മൃഗത്തിൻ്റെ തോല് നിർബന്ധമായും സ്വദഖ ചെയ്തിരിക്കണം. ഫക്കീർ മിസ്കീൻ ഗണത്തിൽപ്പെട്ട ആളുകൾക്ക് നൽകിയേക്കണം, അത് നിർബന്ധമാണ്. എന്നാൽ സുന്നത്തായ ഉദ്ഹിയ്യത്താണെങ്കിലോ, സുന്നത്തായ ഉദ്ഹിയ്യത്താണെങ്കിൽ അതിൻ്റെ തോല് ഉദ്ഹിയ്യത്ത് നിർവഹിച്ച മുളഹിക്ക് വേണമെങ്കിൽ അതിനെ സ്വന്തമായി ഉപയോഗിക്കാം. ചെരുപ്പ് നിർമ്മിച്ചോ ബാഗുണ്ടാക്കിയോ അങ്ങനെ ഏതെങ്കിലും രീതിയിൽ ആ തോല് മുളഹിക്ക് സ്വന്തമായി ഉപയോഗപ്പെടുത്തുന്നതിന് കുഴപ്പമില്ല. ഇനി സ്വന്തമായി ഉപയോഗിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് അത് സ്വദഖ ചെയ്യുകയും ആവാം. ഈ രണ്ടാലൊരു ഓപ്ഷനാണ് ഉള്ളത്. എന്നാൽ സ്വന്തമായി ഉപയോഗിക്കുന്നതിനേക്കാൾ നല്ലത്, ഉചിതം, അത് ഫക്കീർ മിസ്കീൻ ഗണത്തിൽപ്പെട്ട ആളുകൾക്ക് സ്വദഖ ചെയ്യലാണ് എന്ന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. വയതസദ്ദഖു ബിജിൽദിഹാ വനഹ്വി ഖർനിഹാ ഔ യന്തഫിഉ ബിഹി വത്തസദ്ദുഖു ബിഹി അഫ്ളൽ. ഇങ്ങനെ കാണാം മുഗ്നിയിൽ. ഏതായാലും നിർബന്ധമായ ഉദ്ഹിയ്യത്താണെങ്കിലും സുന്നത്തായ ഉദ്ഹിയ്യത്താണെങ്കിലും ആ ഉദ്ഹിയ്യത്ത് മൃഗത്തിൻ്റെ തോല് വിൽപ്പന നടത്താൻ ഒരു കാരണവശാലും മുളഹിക്കോ തൻ്റെ പകരക്കാരനോ തൻ്റെ അനന്തരാവകാശിക്കോ പാടുള്ളതല്ല, ഹറാമാണ്. വയഹ്റുമു അലൈഹി വഅലാ നായിബിഹി വഅലാ വാരിസിഹി നഹ്വു ബൈഇഹി വഇജാറത്തിഹി. ആ തോല് വിൽപ്പന നടത്താനോ വാടകയ്ക്ക് കൊടുക്കാനോ ഒന്നും ഇവർക്ക് പാടില്ല, ഹറാമാണ്. എന്ന് മാത്രമല്ല, ആ മൃഗത്തിൻ്റെ തോല് അറവുകാരന് കൂലിയായി നൽകാനും പാടുള്ളതല്ല. അങ്ങനെ ഉള്ഹിയ്യത്ത് മൃഗത്തിൻ്റെ തോല് ഉള്ഹിയ്യത്ത് നിർവഹിച്ച വ്യക്തി തന്നെ വിൽപ്പന നടത്തുന്നത് ഹറാമാണ് എന്നതിൻ്റെ പുറമെ അത് കബീറത്തിൽപ്പെട്ടതാണ്, വൻദോഷത്തിൽപ്പെട്ടതാണ് എന്ന് ഇമാം നവവി റളിയല്ലാഹു അൻഹു സബാജിറിൽ പറഞ്ഞതായി കാണും. മൻ ബാഅ ജിൽദ ഫലാ ഉദ്ഹിയ്യത ലഹു. ഉദ്ഹിയ്യത്തിന്റെ തോല് വിൽപ്പന നടത്തിയ മുദഹി അദ്ദേഹത്തിന് ഉദ്ഹിയ്യത്ത് തന്നെ ഇല്ല എന്ന് പോലും ഹദീസുകളിൽ വന്നിട്ടുണ്ട്. എന്നാൽ പിന്നെ ഈ തോല് വിൽപ്പന നടത്താൻ വേണ്ടി മറ്റൊരാളെ ഏൽപ്പിക്കാമോ ഈ മുദഹിക്ക്? ഇല്ല. വിൽപ്പന നടത്താൻ മറ്റൊരാളെ ഏൽപ്പിക്കാനും നിർവാഹമില്ല. കാരണം തനിക്ക് നേരിൽ ചെയ്യാൻ പറ്റുന്ന, ഡയറക്റ്റ് തനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലേ മറ്റൊരാളെ വക്കാലത്താക്കൽ. ഇത് തനിക്ക് നേരിട്ട് വിൽപ്പന നടത്താൻ പറ്റാത്തത് കൊണ്ട് മറ്റൊരാളെ വക്കാലത്താക്കാൻ, ഏൽപ്പിക്കാൻ അതിനും വഴിയില്ല. എന്നാൽ പിന്നെ ചില ഇടങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ ആ മൃഗത്തിൻ്റെ തോല് വിൽപ്പന നടത്തിയിട്ട് അതിൻ്റെ ക്യാഷ് പാവങ്ങൾക്ക് നൽകിയാൽ പോരെ? അത് പറ്റില്ല. വിൽപ്പന നടത്താൻ ഒരു കാരണവശാലും മുദഹിക്ക് തരമില്ല. കാരണം മുദഹിക്ക് ഈ തോലിൽ ഉടമാവകാശം ഇല്ല. എന്നാൽ പിന്നെ ഉദ്ഹിയ്യത്ത് കർമ്മത്തിന് കാർമ്മികത്വം വഹിക്കുന്ന മഹല്ല് കമ്മിറ്റി ആ തോല് വിൽപ്പന നടത്തിയിട്ട് സാധുക്കൾക്ക് വിതരണം ചെയ്താൽ പോരെ? കമ്മിറ്റി എങ്ങനെയാണ് ഈ തോല് വിൽപ്പന നടത്തുക? കമ്മിറ്റിക്കും ഈ തോലിൻ്റെ മിൽക്ക് ഇല്ലല്ലോ. അപ്പോൾ അവർക്കും ഇത് വിൽപ്പന നടത്താനുള്ള അവകാശമില്ല. പിന്നെ എന്തു വേണം? ഈ തോല് ഒന്നുകിൽ ഒരു ഫക്കീറിന് അല്ലെങ്കിൽ ഒരു മിസ്കീനിന്, ഒരു ഫക്കീറിന് ഒരു മിസ്കീനിന് തന്നെ ആയിക്കൊള്ളണമെന്നില്ല. ഒന്നോ ഒന്നിലധികമോ ഫക്കീറുമാർക്ക് മിസ്കീന്മാർക്ക് ഈ തോല് തോലായി തന്നെ കൊടുക്കണം. അവർ വിൽക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും ഏൽപ്പിച്ച് വിൽപ്പിക്കുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ. പക്ഷേ ഈ തോല് കിട്ടിയ ഫക്കീർ അല്ലെങ്കിൽ മിസ്കീൻ അവർക്ക് ആ തോല് ഏത് രീതിയിലും കൈകാര്യം ചെയ്യാം. ഈ മുദഹിക്ക് തന്നെ വേണമെങ്കിൽ ആ തോല് വിൽക്കാം. ഇനി മുദഹിയെ കൊണ്ട് വേണമെങ്കിൽ അവർക്ക് വിൽപ്പന നടത്തിക്കാം, അതിനൊന്നും കുഴപ്പമില്ല. ഫസ്റ്റ് സ്റ്റെപ്പ് തോല് നേരിട്ട് സാധുക്കൾക്ക് ധർമ്മം ചെയ്തിരിക്കണം. ആ ധർമ്മം കിട്ടിയ തോല് വിൽപ്പന നടത്തുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഉള്ഹിയ്യത്ത് മൃഗത്തിൻ്റെ തോല് അന്യമതത്തിൽപ്പെട്ട ആളുകൾക്ക് വിൽപ്പന നടത്തിക്കൂടാ. അഖൂലു വഖുവത്തു കലാമിഹി തുഫീദു അന്നഹു ലാ യജൂസു ലിൽ ഫഖീരി നഹ്വു ബൈഇ നഹ്വി ജിൽദിഹാ ലിൽ കാഫിരി അയ്ളൻ. തുഹ്ഫയുടെ വിശദീകരണ ഗ്രന്ഥം ഗ്രന്ഥത്തിൽ അബ്ദുൽ ഹമീദ് ഷർവാനി റളിയല്ലാഹു അൻഹു അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. തോല് കച്ചവടക്കാരൻ കാഫിറാണെങ്കിൽ അവന് ഉദ്ഹിയ്യത്ത് മൃഗത്തിന്റെ തോല് വിൽപ്പന നടത്താൻ പാടില്ല. അപ്രകാരം തന്നെ ഈ തോല് ഒരു ഫക്കീറിന് അല്ലെങ്കിൽ മിസ്കീനിന് കൊടുക്കാതെ ഏതെങ്കിലും പൊതുസ്ഥാപനങ്ങളിലേക്ക് കൊടുത്താൽ മതിയാകുമോ? യത്തീംഖാനയിലേക്ക് കൊടുത്തു, അറബി കോളേജിലേക്ക് കൊടുത്തു, മദ്രസക്ക് കൊടുത്തു, പള്ളിക്ക് കൊടുത്തു, അതും പറ്റില്ല. നിർണിത വ്യക്തികൾക്ക്, മുഅയ്യനായ വ്യക്തികൾക്ക്, ഒന്നോ അതിലധികമോ വ്യക്തികൾക്കായിരിക്കണം ഉദ്ഹിയ്യത്ത് മൃഗത്തിൻ്റെ തോല് നൽകേണ്ടത്. ഒന്നിലധികം മൃഗങ്ങളുടെ തോല് ഒരു വ്യക്തിക്ക് തന്നെ നൽകാൻ പാടുണ്ടോ? അതിനും കുഴപ്പമില്ല, അങ്ങനെ കൊടുക്കുന്നതിനും തെറ്റില്ല. ഏതായാലും ഉള്ഹിയ്യത്ത് മൃഗത്തിൻ്റെ തോല് സാധുക്കൾക്ക് അവകാശപ്പെട്ടതാണ്, അത് അവരുടെ കൈകളിലെത്തിക്കണം. അക്കാര്യത്തിൽ ഉദ്ഹിയ്യത്ത് നിർവഹിക്കുന്ന ആളുകൾ സൂക്ഷ്മത പുലർത്തണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.